മോഷ്ടാക്കളെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. Kasaragod നെല്ലിക്കട്ടയിലെ മുഹമ്മദ് സാഹിർ, നിഹാൽ എന്നിവരാണ് പള്ളത്ത് ട്രെയിൻ തട്ടി മരിച്ചത്. മോഷ്ടിച്ച മൊബൈൽ ഫോണുകൾ റെയിൽവേ ട്രാക്കിലിരുന്ന് പരിശോധിക്കുന്നതിനിടെയാണ് അപകടമെന്ന് സംശയം. ചൊവ്വാഴ്ച രാവിലെയാണ് Kasaragod പള്ളത്ത് റെയിൽവേ ട്രാക്കിൽ യുവാക്കളുടെ മൃതദേഹം കണ്ടെത്തിയത്. Kasaragod നെല്ലിക്കട്ട സ്വദേശികളായ മുഹമ്മദ് സഹീർ, നിഹാൽ എന്നിവരാണ് മരിച്ചത്. ഗുഡ്സ് ട്രെയിനിടിച്ചാണ് രണ്ടുപേരും മരണപ്പെട്ടത്. മരിച്ച യുവാക്കളെ ആദ്യം തിരിച്ചറിയാൻ പോലീസിന് കഴിഞ്ഞില്ല. പിന്നീട് വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് ഇരുവരെയും തിരിച്ചറിഞ്ഞത്. ഇരുവരും നേരത്തെ നിരവധി മോഷണ കേസുകളിൽ പ്രതികളായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
അന്വേഷണം തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്കൊരു സംശയം വന്നു, ഇത് ഇന്നയാൾ. ഒരു ഫോൺ കോൾ വന്നു ഇതിനകത്തേക്ക്. ആ ഫോൺ വെച്ച് ഞങ്ങൾ വിളിച്ചു. ഒരു മലപ്പുറത്തുള്ള ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീനെ വെച്ചിട്ടാണ് ഒരാളെ ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തത്. ആ അവൻ്റെ ഉമ്മാനെ വിളിച്ചു. ഉമ്മ ഉമ്മ ഉമ്മയും മകനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മ വന്നു. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഉമ്മ വന്നത്. പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ഒരാളെ ഐഡൻറ്റിഫൈ ചെയ്തു. അവൻ്റെ പേര് സഹീർ എന്നാണ്. രണ്ടാമത്തത് നിഹാൽ എന്ന ഒരാളാണ്. നിഹാൽ, രണ്ടുപേർക്കും ചെറിയ ചെറിയ കളവ് കേസുകളൊക്കെ ഉണ്ട്. നമ്മുടെ സ്റ്റേഷനിലെ, പിന്നെ വിദ്യാർ സ്റ്റേഷനിലെ രണ്ട് മൂന്ന് കേസുകളിലെ പ്രതികളാണ് ഈ സഹീർ എന്ന് പറയുന്ന ആൾ. ബൈക്ക് മോഷണവും ചെറിയ മൊബൈൽ മോഷണമായിട്ട് ബസ്സിലെ കണ്ടക്ടറായിരുന്നു. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തു.
അപകടം നടന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ നാല് മൊബൈൽ ഫോണുകളെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. ഇതുവരെയുള്ള അന്വേഷണത്തിൽ മറ്റു ദുരൂഹതകൾ ഒന്നുമില്ലെന്ന് പോലീസ് അറിയിച്ചു. മോഷ്ടിച്ച ഫോണുകൾ റെയിൽവേ ട്രാക്കിലിരുന്ന് പരിശോധിക്കുന്നതിനിടെ വന്ന ട്രെയിനിടിച്ചാണ് ഇരുവരും മരിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പുലർച്ചെയായതിനാൽ ട്രെയിൻ വരുന്നത് യുവാക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. News bureau, Kasaragod.